ഹലോ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ പത്താം ക്ലാസ്സിലെ English exam S S L C exam നമ്മുടെ അരികെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇംഗ്ലീഷിൽ പ്രധാനമായിട്ടും ചോദിക്കുന്നൊരു ചോദ്യമാണ് അപ്രിസിയേഷൻ. അപ്രിസിയേഷൻ ഒരുപാട് കുട്ടികൾക്ക് എഴുതാൻ പ്രയാസമുണ്ടാവും. പല കുട്ടികൾക്കും പല കുട്ടികളും ആ അപ്രിസിയേഷനിലെ മുകളിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ള ആ പോയത്തിൻ്റെ വരികൾ എഴുതിയിരിക്കുന്നൊരു പ്രവണത സാധാരണയായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഏത് പോയം വന്നാലും എഴുതാൻ പറ്റിയൊരു അപ്രിസിയേഷൻ, ഇത് എഴുതിയാൽ തന്നെ കുറഞ്ഞ മാർക്കുകൾ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും, അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇതിന് പുറമെ കുറച്ച് നമ്മളിങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് കൂട്ടി കൊടുക്കുക, നമ്മളെ അറിവിലുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുക, എത്രമാത്രം ചെയ്താൽ മതി. എന്നാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം നിങ്ങൾക്കിതിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, ഷുവറാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്രിസിയേഷനാണ് ചെയ്യുന്നത്. അപ്രിസിയേഷനിൽ നമുക്ക് ഏത് ക്വസ്റ്റ്യൻ വന്നാലും എഴുതാൻ പറ്റുന്നൊരു അപ്രിസിയേഷൻ്റെ ഒരു സ്ട്രക്ചറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ കുറച്ച് ചെറുതായിട്ട് ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൂട്ടി കൊടുക്കണം. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ള ഒരു Poem, ഒരു ഒരു എന്താ പറയുക, Poem Poetry അല്ലെങ്കിൽ മദർ ടു സണ്ണ് അല്ലെങ്കിൽ എന്താ പറയുക ഇതുപോലത്തെ Lineswrittenin earlyspring, ഈ ഇതുപോലത്തെ പോയമാണ് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പോയത്തിൻ്റെ പേര് നമ്മൾ ആദ്യം കൊടുക്കുക. ഇവിടെ ഡാഷ് ഇട്ടിട്ടുള്ള ഭാഗത്ത് നിങ്ങൾ പോയത്തിൻ്റെ പേര് കൊടുക്കുക. ഓക്കെ, ഇവിടെ നിങ്ങൾ പോയത്തിൻ്റെ പേര് കൊടുക്കുക. എന്നിട്ട് ബാക്കി അപ്പോൾ Lineswrittenin earlyspring എന്നുള്ള പോയം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുക, Lineswrittenin earlyspring is a beautiful and wonderful poem. A poem എന്നൊന്നും പറയില്ല, പോം. ഓക്കെ, അപ്പോൾ is a beautiful and wonderful poem written by the famous poets. എന്നിട്ട് പിന്നെ പോയറ്റ് ആരാണോ ആ പോയം എഴുതിയിട്ടുള്ളത് അയാളുടെ പേര് ഇവിടെ എഴുതാം. ഏ അങ്ങനെ അതിന് ശേഷം പിന്നെ the poet, ഞാൻ പോയറ്റിനെ കുറിച്ച് പറയാണ്. The poet has ഒരു minute, has used many thoughts and inspiring lines in this in this poem. ഈ പോയത്തിൽ ഒരുപാട് ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ലൈനുകളും തോട്ട്സുകളൊക്കെ ഈ പോയറ്റ് ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ we can't shut our eyes against the good nature of this poem. ഈ പോയത്തിൻ്റെ എന്താ പറയുക, നന്മയിലേക്ക് നമുക്ക് കണ്ണടക്കാൻ കഴിയില്ല എന്നുള്ള രൂപത്തിൽ. So we can't shut our eyes against the good nature of the this poem. Okay, അപ്പോൾ നിങ്ങൾ ഇത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക.
തുടങ്ങേണ്ടത് പോയത്തിൻ്റെ പേര് എഴുതിയിട്ട് is a beautiful and wonderful poem written by the famous poets എന്നിട്ട് എന്ന് എഴുതിയിട്ട് പോയറ്റിൻ്റെ പേര് എഴുതാം. എന്നിട്ട് the poet has used many thoughts and inspiring lines in this poem. So we can't shut our eyes against the good nature of of this uh, this poem. Okay. Then the language, ഇനി പോയത്തിൻ്റെ ലാംഗ്വേജിനെ കുറിച്ച് പറയാണ്. The language language of the poem is highly philosophical in tone. ഇതിൻ്റെ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഹൈലി ഫിലോസഫിക്കലാണ്. അതുപോലെ തന്നെ moreover it's has a many lines. അതിനേക്കാളൊക്കെ അപ്പുറം അതിനേക്കാൾ അപ്പുറം ഇതിന് ഒരുപാട് ലൈൻസുകളുണ്ട് ഈ പോയത്തിന്. ഈ പറഞ്ഞതെല്ലാം ഏത് പോയത്തിന് എഴുതാൻ പറ്റുമല്ലോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക, ഈ പറഞ്ഞത് മുഴുവൻ ഏത് പോയത്തിനും എഴുതാൻ പറ്റുന്നതാണ്. Okay, when we okay when we read we can easily understand. നമ്മൾ ഈ പോയം വായിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് മനസ്സിലാക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് കൂട്ടി കൊടുക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കൂട്ടി കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഏ അപ്പോൾ നമ്മൾ നമുക്ക് ഈ പോയം വായിക്കുമ്പോൾ തന്നെ ഒരുപാട് എന്താ പറയുക, പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും what the poem is saying. ഈ പോയം എന്താണ് നമ്മളോട് പറയുന്നത് എന്ന് നമുക്ക് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും എന്നൊക്കെ പറഞ്ഞിട്ട് പോയത്തിനെ കുറിച്ച് ഇങ്ങനെ പറയണം. Then ഇനി പറയാണ്, in the nice poem the poet tells about the importance of. ഇനി പോയത്തിൽ പോയറ്റ് എന്താണ് പറയുന്നത്, എന്തിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ് പറയുന്നത് എന്നൊക്കെയാണ് പറയാൻ പോകുന്നത്. In this poem the poet tells about the importance of. അപ്പോൾ ഇനി അതിൽ പോയ പോയറ്റ് ഈ പോയത്തിൽ പറയുന്നത് ഇമ്പോർട്ടൻസ് ഓഫ് ലവ് അല്ലെങ്കിൽ importance of caring, importance of nature, എന്താണോ ഇതിൽ പറയുന്നത് അതാണ് ഇവിടെ എഴുതാനുള്ളത്. ഇമ്പോർട്ടൻസ് ഓഫ് എന്തിനെ കുറിച്ചായി ആ പോയത്തിൻ്റെ തീം എന്താണെന്നുള്ള അർത്ഥത്തിന് എഴുതിയാൽ മതി. ഇൻ it, ഇതിൽ ആ പോയറ്റ് ഇതിനെ കുറിച്ചാണ് പറയുന്നത്, ഇന്നതിനെ കുറിച്ചാണ്, അമ്മയോടുള്ള സ്നേഹത്തെക്കുറിച്ചാണെങ്കിൽ അത് എഴുതാം. പിന്നെ കെയറിങ് ഓഫ് മദർ അങ്ങനെയാണെങ്കിൽ അങ്ങനെ എഴുതാം. എന്താണോ ആ അതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എഴുതാം. എന്നിട്ട് ബാക്കി he clearly show us that, ഇതിൽ നമുക്ക് പോയറ്റ് കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ പോയത്തിൽ പറയുന്ന സംഭവം കൃത്യമായിട്ട് ഇങ്ങനെ എഴുതാം. അമ്മ മകനോട് പറയുന്ന സ്നേഹം, മദർ ടു സൺ, അതിൽ അമ്മ മകനോട് കൊടുക്കുന്ന ഉപദേശങ്ങൾ ആണെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നമുക്കിങ്ങനെ ഇനി ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ള ലൈൻ എഴുതി കൊടുത്താൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും ഏകദേശം. അതൊരു ഒരു സെൻറ്റൻസ് രൂപത്തിലാക്കിയിട്ട്, സോറി ഒരു പാരഗ്രാഫ് രൂപത്തിലാക്കിയിട്ട് നിങ്ങളിതിൽ ചേർത്ത് കൊടുത്താൽ ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ഏകദേശം ഓരോ പോയത്തിൻ്റെ ഒരു സമ്മറി സാധനം ഒരു ആകത്തുക നിങ്ങളുടെ കയ്യിലുണ്ടാവുമല്ലോ, അത് എഴുതി കൊടുത്താലും മതി. Okay, then the rhyming scheme of the poem is എന്ന് പറഞ്ഞിട്ട് ഇനി അതിൻ്റെ റൈമിങ് സ്കീമുകളും റൈമിങ് വേർഡ്സൊക്കെ പറയാൻ വേണ്ടി പോവാണ്. Rhyming scheme of the poem is, ഈ പോയത്തിൻ്റെ റൈമിങ് സ്കീം എന്താണ്? ഈ റൈമിങ് സ്കീമും റൈമിങ് വേർഡ്സൊക്കെ ഞാനിതിൻ്റെ ലാസ്റ്റ് ഒന്നുകൂടെ വിശദീകരിച്ച് തരാം എന്താണെന്നുള്ളത്. റൈമിങ് എല്ലാവർക്കും അറിയും, എന്നാലും ഒന്നുകൂടെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട് വേറെ പോയ പോം നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യാം. ഓക്കെ, ഏതായാലും rhyming scheme of the poem is rhyming. അപ്പോൾ ഇതിൽ റൈമിങ് സ്കീം എന്താണെന്നാണ് അവിടെ എഴുതേണ്ടത് കേട്ടോ. Rhyming scheme of the poem is A B C A B C B അല്ലെങ്കിൽ എ ബി സി എ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, എ എ ബി ബി, ഇതാണ് റൈമിങ് സ്കീം വരുന്നത്. അത് പിന്നെ റൈമിങ് വേർഡ്സ് അതാണ് അവിടെ എഴുതാനുള്ളത്. ഇനി ഇൻ this poem, ഈ പോയത്തിൽ we can see poetic devices like alliteration. ഒരുപാട് പോയറ്റിക് ഡിവൈസുകൾ നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണം അല്ലിട്രേഷൻ പോലെ. അല്ലിട്രേഷൻ എന്താണെന്നുള്ളത് നമുക്ക് ഇതിൽ പറയാം. അല്ലിട്രേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലിട്രേഷൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ ഒരു പോയ ഒരു പോ പോയം ഇതിൽ കൊണ്ടുവന്നിട്ട് അതിൽ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അല്ലിട്രേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ the consonant the repetition of consonant sound is alliteration. ഒരു പോയത്തിൽ റിപ്പീറ്റായിട്ട് ഒരു വരിയിൽ ലൈനിൽ ഒരു വാക്കിൻ്റെ തുടക്കത്തിൽ ആദ്യ ഭാഗത്തിൽ സ്റ്റാർട്ടിങ്ങിൽ കോൺസണൻറ്റ് സൗണ്ടുകളുടെ ആവർത്തനം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനേക്കാണ് അലിട്രേഷൻ എന്ന് പറയൽ. അപ്പോൾ വവൽ സൗണ്ട് അല്ലാത്ത സൗണ്ടുകൾ മുഴുവൻ കോൺസണൻ്റ് ആണല്ലോ, അതിൻ്റെ ആവർത്തനത്തിനേക്കാണ് അലിട്രേഷൻ എന്ന് പറയുന്നത്. ഉദാഹരണം ഇപ്പോൾ അറബിയിലൊക്കെ പറയുമ്പോൾ നല്ല രസമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. കഫക റബ്ബുക കം യക്ഫീക വാക്കിഫത്തൻ കിഫ്കാഫുഹാക കമിൻ കാന മിനൽ കിലിക. ഒരു ക ക ക ക ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആവർത്തനം ഉണ്ടാവും. അതേപോലെയാണ് ഇംഗ്ലീഷിൽ ഏതെങ്കിലും പ് അല്ലെങ്കിൽ സ് മ് what has മാൻ അല്ലെങ്കിൽ എന്താ പറയുക man has made of man അങ്ങനത്തെ വരികളൊക്കെ ഉണ്ടാവുമല്ലോ. അഥവാ മ മ അല്ലെങ്കിൽ പ് പ് സ് സ് ക് ക് ഇങ്ങനെ ആവർത്തിച്ച് ഒരക്ഷരം തന്നെ കോൺസണൻറ്റ് സൗണ്ട് ആവർത്തിച്ച് വരുന്നതിനേക്കാണ് അലിട്രേഷൻ എന്ന് പറയുക. ഇനി അസണൻസ്, അത് വവ്വൽ സൗണ്ടുകളുടെ ആവർത്തനമാണ്. ഇനി പേഴ്സോണിഫിക്കേഷൻ, പേഴ്സോണിഫി ഇതൊക്കെ ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി. പോയത്തിൽ പേഴ്സോണിഫിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പേഴ്സോണിഫിക്കേഷൻ എഴുതാം. പേഴ്സോണിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തി മനുഷ്യനല്ലാത്തതിനെ മേൽ ചേർത്തി പറയാം. അപ്പോൾ സാധാരണയായിട്ട് മനുഷ്യന്മാരാണ് എന്താ പറയുക, ചുംബിക്കാറ്, ചിരിക്കാറൊക്കെ. ഇതിപ്പോൾ സൺ കിസ്ഡ് മീ, സൂര്യൻ എന്നെ വന്ന് ചുംബിച്ചു. സൂര്യൻ്റെ ലൈറ്റ് നമ്മുടെ കവിളിൽ തട്ടിയതിന് നമുക്കങ്ങനെ ഒരു പ്രയോ ഒരു ഒരു സൗന്ദര്യ പ്രയോഗങ്ങൾ ഉണ്ടാവലുണ്ട്. അപ്പോൾ സൂ മനുഷ്യന്മാരാണ് സാധാരണ ചെയ്യൽ. അത് സൂര്യൻ്റെ മേലിൽ ചേർത്തി പറയുക, ജീവനില്ലാത്തതിൻ്റെ മേലിൽ ചേർത്തി പറയുക, അതിനൊക്കെയാണ് പേഴ്സോണിഫിക്കേഷൻ എന്ന് പറയുക. അതുണ്ടെങ്കിൽ അത് എഴുതുക. പിന്നെ സിമിലി. സിമിലി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വസ്തുവിനെ മറ്റൊരു വസ്തുവിനോട് സാദൃശ്യപ്പെടുത്തി പറയാം, അഥവാ ഒരു ബന്ധമില്ലാത്ത രണ്ട് വസ്തുക്കളെ തമ്മിൽ സാദൃശ്യപ്പെടുത്തി പറയാം. ഉദാഹരണം, റഹീം അല്ലെങ്കിൽ സുരാജ്, അവൻ സിംഹത്തിനെ പോലെയാണ്. ഈ സുരാജും സിംഹവും ബന്ധമൊന്നുമില്ല കേട്ടോ. സുരാജ് സിംഹത്തിനെ പോലെയാണെന്ന് പറയാം. അപ്പോൾ ഈ സുരാജ് സിംഹത്തിനെ പോലെ എന്ന് പറയുമ്പോൾ സുരാജിൻ്റെ ബാക്കിൽ മൂട്ടിൽ അല്ലെങ്കിൽ പിൻഭാഗത്ത് വാലുണ്ട് എന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല, എന്തോ ഒരു ക്വാളിറ്റി, സിംഹത്തിലുള്ള ക്വാളിറ്റി സുരാജിനുണ്ടായതുകൊണ്ട് പറയണം അല്ലേ. അങ്ങനെ ഒരു ബന്ധമില്ലാത്ത രണ്ടാളുകളെ സാദൃശ്യപ്പെടുത്തി പറയുന്ന, അല്ലെങ്കിൽ രണ്ട് വസ്തുവിനോട് രണ്ട് സന്ദർഭത്തിനോടൊക്കെ സാദൃശ്യപ്പെടുത്തി പറയുന്നതിനേക്കാണ് സിമിലി എന്ന് പറയുന്നത്. അതിൻ്റെ ഒന്നും കൂടെ ഹൈ ലെവലിലുള്ള സാധനമാണ് മെറ്റഫർ. ഓക്കെ, അപ്പോൾ സിമിലി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ വരിയാണ്ട് എടുത്ത് എഴുതിയാൽ എടുത്ത് എഴുതിയാൽ മതി അവിടെ. ഓക്കെ, പിന്നെ മെറ്റഫർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് എഴുതാം. മെറ്റഫർ എന്ന് പറഞ്ഞാൽ സിമിലിയേക്കാൾ ഇപ്പോൾ സിമിലി പറയുന്ന സമയത്ത് ഒരു ലൈക്കോ ആസോ ഉപയോഗിച്ചിട്ടാണ് പറയുക. ഉദാഹരണം, my love like red rose, എൻ്റെ സ്നേഹം ചുവന്ന റോസാപ്പൂ പോലെയാണ്. ഈ റോസാപ്പൂവും സ്നേഹവും ബന്ധമൊന്നുമില്ല. പിന്നെ നമ്മൾ റോസാപ്പൂ കാണാൻ ചന്താണ്, സ്നേഹം കാണാൻ ചന്താണ്, ആ രൂപത്തിലാണോ എന്ന് അത് വേറെ പഠന വിധേയമാക്കേണ്ട കാര്യമാണ്. ഏതായാലും അപ്പോൾ ഇങ്ങനെ സാദൃശ്യപ്പെടുത്തി പറയാറുണ്ട്. അപ്പോൾ അവിടെ ഉപയോഗിക്കുന്നത് ലൈക്ക് ആൻഡ് ഓർ ആസ് ആണ് ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിക്കാണ്ട്, ലൈക്കും ആസ് ഉപയോഗിക്കാണ്ട് നേരിട്ട് my love is red rose, എൻ്റെ സ്നേഹം ചുവന്ന റോസാപ്പൂവാണ്, അല്ലെങ്കിൽ സുരാജ് പുലിയാണ് എന്നൊക്കെ പറയില്ലേ, നേരിട്ടുണ്ട് പറയാം, ലൈക്കും ആസ് ഉപയോഗിക്കാണ്ട്. അതിനൊക്കെയാണ് മെറ്റഫർ എന്ന് പറയാം. ഇനി ഹൈപ്പർബോൾ എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഹൈപ്പർബോൾ എന്ന് പറയുമ്പോൾ ഒരു ഒരു തള്ള് എന്നൊക്കെ പറയില്ലേ, ആ രൂപത്തിൽ. ഞാൻ എന്നോട് നമ്മൾ സാധാരണ സംസാരങ്ങളിലൊക്കെ പറയാറുണ്ട്, ഞാൻ എന്നോട് പതിനായിരം പ്രാവശ്യമായി, ആയിരം അല്ലെങ്കിൽ പതിനായിരം പ്രാവശ്യമായി പറയൽ തുടങ്ങിയിട്ട് അല്ലേ, അങ്ങനെയൊക്കെ നമ്മൾ സാധാരണ സംസാരത്തിൽ പറ പറയാറുണ്ട്. നൂറ് പ്രാവശ്യം പറഞ്ഞാലും കേൾക്കൂല, ഇങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ പറയാറുണ്ടല്ലോ. ആകെ രണ്ട് പ്രാവശ്യമേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. പക്ഷേ അതിനെ ഒന്നും കൂടെ ആ ഗൗരവം തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റി പറയുക, എന്താ പറയുക, വലുതാക്കി പറയുക, ഇതിനൊക്കെയാണ് ഹൈപ്പർബോൾ എന്ന് പറയാം. ഓക്കെ, അതിന് ഉദാഹരണം അത് നമ്മുടെ ലൈൻസ് റിട്ടൺ ഏർലി സ്പ്രിങ്ങിലൊക്കെ പറയുന്നുണ്ട്, I hear തൗസൻഡ് ബ്ലെൻഡഡ് നോട്ട്സ്, ആയിരക്കണക്കിന് ഇടകലർന്ന ശബ്ദങ്ങൾ ഞാൻ കേട്ടു എന്നൊക്കെ അറിയുന്നുണ്ട്, പറയുന്നുണ്ട്. അവിടെയൊക്കെ ഹൈപ്പർബോൾ വരുന്നുണ്ട് കേട്ടോ, എക്സെട്ര. ഇങ്ങനെ ഒരുപാട് പോയറ്റിക് ഡിവൈസുകൾ ഇതിലുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയാണ്, which add a special beauty of this poem. ഇതെല്ലാം ഈ പോയത്തിന് നല്ലൊരു ഭംഗി നൽകുന്നുണ്ട്. ഏത് പോയത്തിനും എഴുതാൻ പറ്റും. The poem is really rich with beautiful image. മാത്രമല്ല ഈ പോയം വളരെയധികം റിച്ചാണ്. എന്തുകൊണ്ടൊക്കെ റിച്ചാണ്? Wonderful image like visual image, visual ഇമേജിനാൽ എന്ന് പറഞ്ഞിട്ട് ആ വിഷ്വൽ ഇമേജ് എന്താ വെച്ചാൽ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക അവിടെ. പിന്നെ ഓഡിറ്ററി ഇമേജ്, ഓഡിറ്ററി ഇമേജിനാൽ, ഈ ഇമേജ് എന്ന് പറയുമ്പോൾ വിഷ്വൽ ഇമേജ് എന്ന് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ഓഡിറ്ററി ഇമേജ് എന്ന് പറയുമ്പോൾ ഒരു വരി നമ്മളിങ്ങനെ വായിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുന്ന സമയത്ത് നമ്മുടെ നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓഡിറ്ററി ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെയാണ് ഓഡിറ്ററി ഇമേജും വിഷ്വൽ വിഷ്വൽ ഇമേജ് എന്നൊക്കെ പറയാറ് അല്ലേ? അത് അഥവാ ബേഡ്സ്, തത്ത അല്ലെങ്കിൽ കിളികൾ തത്തിക്കളിച്ചു അവിടെ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വായിക്കുന്ന സമയത്ത് ഈ തത്തിക്കളിക്കുക എന്ന് പറയുന്ന സാധനം നമ്മുടെ കണ്ണിലിങ്ങനെ കാണുന്നുണ്ട്, വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്. അത് വിഷ്വൽ ഇമേജാണ്. ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ ഇൻ ഷോർട്ട്, ഇനി ചുരുക്കിയിട്ട് ലാസ്റ്റ് പറയാണ്, in short we can simply say, നമുക്ക് സിമ്പിളായിട്ട് പറയാൻ കഴിയും that the poem is really wonderful. Poem really wonderful ആണ്. And the style of the writing, ഈ പോയത്തിൻ്റെ writing expressed by the poet is amazing. നല്ല രൂപത്തിൽ എന്താ പറയുക പോയറ്റ് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. സ്റ്റൈൽ ഓഫ് റൈറ്റിംഗ് സൂപ്പറാണ് എന്നർത്ഥം. And the style of writing expressed by the poet is amazing. Poet express ചെയ്തിട്ടുള്ള സ്റ്റൈൽ ഓഫ് റൈറ്റിംഗ് അമേസാണ്, അമേസിങ് ആണ്. The poet express his thought his thoughts and feelings, ideas and emotions in a beautiful manner. അദ്ദേഹത്തിൻ്റെ ഇമോഷൻസുകൾ, ഫീലിങ്സുകൾ, ഐഡിയാസുകളൊക്കെ എക്സ്പ്രസ് ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ, നല്ല ഭംഗിയായ രൂപത്തിലാണ് ഇതെല്ലാം എക്സ്പ്രസ് ചെയ്തിട്ടുള്ളത്. ഇത്രയാണ് ഇതിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് അപ്രിസിയേഷൻ. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അപ്രിസിയേഷൻ നിങ്ങൾ എഴുതിയെടുക്കുക, എന്നിട്ട് കാണാണ്ട് പഠിക്കുക, എന്നിട്ട് മറ്റുള്ള അത് സ്വന്തമായിട്ട് എഴുതാൻ കഴിയുന്ന കുട്ടികളുണ്ട് കുട്ടികൾ ഉണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ സ്വന്തമായിട്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അതിലിതിലുള്ളതൊക്കെ കൂട്ടി കൊടുക്കാം. പക്ഷേ അതൊന്നും കഴിയാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, Appreciation of the lines written in early spring എന്നൊക്കെ എഴുതിയിട്ട് ഈ കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് എഴുതാം. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇനി നമുക്ക് രണ്ട് പോയം ഒന്നെടുത്തിട്ട് ഒന്ന് ചർച്ച ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് പോയത്തിലോട്ട് കടക്കാം. ഓരോ പോയത്തിലും പത്താം ക്ലാസ്സിൽ വരുന്ന ഓരോ പോയത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിൽ ലൈൻസ് റിട്ടൺ ഇൻ ഏർലി സ്പ്രിങ്ങിൽ വരുന്നത് ഇത് ഹൈപ്പർബോൾ ഞാൻ നേരത്തെ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഹൈപ്പർബോൾ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. The the poet use hyperbole hyperbole use ചെയ്തിട്ടുള്ളത്, സോറി ഒരു മിനിറ്റ്, ഹൈപ്പർബോൾ യൂസ് ചെയ്തിട്ടുള്ളത് the blended notes I he heard he heard a thousand blended notes എന്ന് പറയുന്ന ഭാഗമുണ്ടല്ലോ, ഇതാണ് ഹൈപ്പർബോൾ. ഓക്കെ, ഈ പേഴ്സോണിഫിക്കേഷൻ നോക്കി, പേഴ്സോണിഫിക്കേഷൻ ബ്യൂ ഇതിൽ ഉദാഹരണം വേറെ കൊടുത്തിട്ടുണ്ട്. He makes the flowers breathe the air and makes the tender leaves of budding twigs catch the catch the breezy air, breezy air എന്ന് പറയുന്നുണ്ട് ഈ ഭാഗം. ഓക്കെ, ഇതാണ് ഇവിടെ പേഴ്സോണിഫിക്കേഷൻ ഉദാഹരണം കൊടുത്തിട്ടുള്ളത്. All these are perfect example of personification. ഇതെല്ലാം he makes the flowers എന്ന് പറയുന്ന തുടങ്ങുന്ന വരിയും അതുപോലെ തന്നെ ഈ ക്യാച്ച് the Breezy air എന്ന് പറയുന്നതൊക്കെ പേഴ്സോണിഫിക്കേഷൻ ഉദാഹരണമാണ്. ഇനി അല്ലിട്രേഷൻ ഉദാഹരണം ഇതിൽ ആ okay what what man has made of man. ഞാൻ പറഞ്ഞില്ലേ, അല്ലിട്രേഷൻ എന്ന് പറയുന്നത് കോൺസണൻറ്റ് സൗണ്ടിന്റെ ആവർത്തനമാണ്. ഇവിടെ എ എന്ന് പറയുന്നത് കോൺസണൻറ്റ് സൗണ്ടാണ്. ഒരു മിനിറ്റ്, ആ ഓക്കെ, എ എന്ന് പറയുന്നത് കോൺസണൻറ്റ് സൗണ്ടാണ്. സോറി, എ അല്ല, എ വവൽ സൗണ്ടാണ്, സോറി. എം എന്ന് പറയുന്നത് കോൺസണൻറ്റ് സൗണ്ടാണല്ലോ. മ മ മ എന്നുള്ളതിന്റെ സൗണ്ട് കോൺസണൻ്റ് ആണ്. അപ്പോൾ what man has made of man, മ മ എന്നുള്ള സൗണ്ട് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു വാക്കിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു വരയിൽ ആവർത്തിച്ച് വരും ആവർത്തിച്ച് വരുമ്പോൾ എനിക്ക് അല്ലിട്രേഷൻ എന്ന് പറയുന്നു. ഓക്കെ, ഇനി ഇതിൽ പിന്നെ റെറ്റോറിക്കൽ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. പിന്നെ auditory image, I heard I heard thousand of blended notes, I heard ഞാൻ കേട്ടു, കണ്ടോ, കേട്ടു എന്ന് പറയുമ്പോൾ ഒരു ഓഡിറ്ററി ആണല്ലോ. കേട്ടു, ഞാൻ ബ്ലെൻഡഡ് നോട്ട്സുകൾ കേട്ടു. ഇവിടെ ബ്ലെൻഡഡ് നോട്ട്സുകൾ, ഇടകലർന്ന ശബ്ദങ്ങൾ, ശബ്ദങ്ങൾ സാധാരണ കേൾക്കാറാണ് അല്ലേ, അതിനൊക്കെയാണ് ഓഡിറ്ററി ഇമേജ് എന്ന് പറയുക. ഇനി വിഷ്വൽ ഇമേജ് ഇവിടെ പറയുന്നുണ്ട്. ഫ്ലവേഴ്സിനെ കുറച്ച് ഇതിൽ കുറച്ച് ഫ്ലവേഴ്സുകൾ പറയുന്നുണ്ട്. പ്രിംറോസ്, പെരിവിങ്കിൾ, ബേർഡ്സ്, അതുപോലെ തന്നെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ വിഷ്വൽ ഇമേജ്. വിഷ്വൽ ഇമേജ് കുറച്ചുണ്ട് അത്യാവശ്യം ഇതിൽ. ഇതൊക്കെ വിഷ്വൽ ഇമേജിന് ഉദാഹരണമാണ്. ഇനി അടുത്ത പോയത്തിലോട്ട് നമുക്ക് പോയി നോക്കാം. ഇതിൽ പറയുന്നത് റെസ്റ്റോറിക്കൽ ക്വസ്റ്റ്യനും ഇതിലുണ്ട്. പിന്നെ അല്ലിട്രേഷനും വരുന്നുണ്ട്. Alliteration, how many swords must a man, ഇതിലുണ്ടോ മ മ എന്നുള്ള സൗണ്ട് ആവർത്തിച്ച് വരുന്നുണ്ട്. പിന്നെ ഓഡിറ്ററി ഇമേജ് വരുന്നുണ്ട്. പീപ്പിൾ ക്രൈ, പീപ്പിളിൻ്റെ കരച്ചിൽ, അതുപോലെ തന്നെ കനോൺ ബാൾസ്, പിന്നെ വിഷ്വൽ ഇമേജ്, ഓഡിറ്ററി ഇമേജാണ് ഈ പീപ്പിൾ ക്രൈ എന്ന് പറയുന്നത്. പിന്നെ വൈ ഡൗ, അതുപോലെ തന്നെ കനോൺ ബാൾസ്, മൗണ്ടെയിൻ, സീ, ഇതൊക്കെ വിഷ്വൽ ഇമേജിനുള്ള ഉദാഹരണമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത പോയത്തിലോട്ട് നോക്കാം. The Ballad of Father Ballad of Father Gilligan എന്ന് പറയുന്ന Poem ഉണ്ടല്ലോ, ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. വിഷ്വൽ ഇമേജ് ഉണ്ട്, ഓഡിറ്ററി ഇമേജ് ഉണ്ട്. ഇതിൽ നമുക്ക് എക്സാമ്പിൾ ഓഫ് സിമിലിക്ക് ഉദാഹരണം ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ പേഴ്സോണിഫിക്കേഷൻ ഉദാഹരണം, ഇതിലുള്ള പേഴ്സോണിഫിക്കേഷൻ ഉദാഹരണം നമുക്ക് നോക്കാം. ഒരു minute. And the star began to peep, നക്ഷത്രങ്ങൾ എത്തി നോക്കാൻ വേണ്ടി തുടങ്ങി എന്നൊക്കെ പറയില്ലേ. എത്തി നോക്കൽ സാധാരണ ആരാ? മനുഷ്യന്മാരാണല്ലേ. അതിവിടെ നക്ഷത്രങ്ങളുടെ മേലെ ചുമത്തി പറഞ്ഞു, അതിനേക്കാണ് പേഴ്സോണിഫിക്കേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ അത് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ റൈമിംഗ് സ്കീം ഉണ്ടോ, എ ബി സി ബി. ഇനി നമുക്ക് ആ Poem നോക്കുന്ന സമയത്ത് റൈമിംഗ് സ്കീം കൃത്യമായിട്ട് മനസ്സിലാവും.
പിന്നെ പോയട്രിയിലും പേഴ്സോണിഫിക്കേഷൻ ഒരുപാട് വരുന്നുണ്ട്. പിന്നെ mother to son, mother to son free verse സ്റ്റൈലാണ്. ഇതിൽ പ്രത്യേകിച്ച് സ്റ്റൈലൊന്നും ഇതിൽ പറയുന്നില്ല. അഥവാ നമുക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു താളാത്മകമായിട്ട് കാണാൻ കഴിഞ്ഞോണമെന്നില്ല. അലിട്രേഷനും കാര്യങ്ങളുണ്ട്, അസണൻസ് ഉണ്ട്. അതല്ലാണ്ട് നമുക്ക് ഒരു ഒരു എ ബി സി ബി അങ്ങനെ ഒരു താളാത്മകമായിട്ട് ഈ മദർ ടു സൺ ഉണ്ടായിക്കൊള്ളണം എന്നില്ല, എല്ലാ Poem അങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഫ്രീ വേഴ്സ് സ്റ്റൈലാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഒന്ന് രണ്ട് Poem നമുക്കൊന്ന് കൃത്യമായിട്ട് നോക്കാം. ഓക്കെ, ഇതിൽ റൈമിങ് സ്കീം, റൈമിങ് വേർഡ് എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ്. ആദ്യം നമ്മൾ റൈമിങ് സ്കീമാണ് നോക്കുന്നത്. റൈമിങ് വേർഡ് നോക്കുക, റൈമിങ് വേർഡ് നോക്കുക കേട്ടോ. Notes, okay, reclined, thoughts, mind. Okay, ഇവിടെ നോട്ട്സ് എന്ന് പറയുന്ന സമയത്ത് അവസാനിക്കുന്ന എസ് എന്നുള്ള സൗണ്ട് കൊണ്ടാണല്ലോ. അപ്പോൾ നമ്മളതിന് ഒരു എ എന്നുള്ള ലെറ്റർ ഇട്ട് കൊടുക്കുക. Then reclined, ൻഡ് ൻഡ് എന്നുള്ള ശബ്ദത്തിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ അടുത്തൊരു സൗണ്ട് ഇട്ട് കൊടുക്കുക, ബി എന്ന് പറയുന്ന ലെറ്റർ ഇട്ട് കൊടുക്കുക. Then മൂന്നാമത്തെ ലൈൻ അവസാനിക്കുന്ന തോട്ട്സ് എന്ന് പറഞ്ഞിട്ട്, ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് അടിയിലുള്ള കേട്ടോ, തോട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള തോട്ട്സ് സ് അല്ലേ, മുമ്പ് കഴിഞ്ഞ ലെറ്റേഴ്സിനോട് സാദൃശ്യമുള്ളതാണോ? അല്ല. അപ്പോൾ നോട്ട്സ് എന്നുള്ളത് സ് എന്നാണ്, അതുകൊണ്ട് നമ്മൾ എ കൊടുത്തു. റിക്ലൈൻഡ് അത് വേറെ സൗണ്ടാണ്, അതുകൊണ്ട് നമ്മൾ ബി കൊടുത്തു. മൂന്നാമത്തെ വരിയോ അതും വേറെയാണ്, തോട്ട്സ് സ് തോട്ട്സ് തോട്ട്സ് സോറി മൂന്നാമത്തെ വരി എ മേലെ വന്ന സാധനം തന്നെയാണ്, മേലെ വന്നത് തന്നെ ആവർത്തിച്ച് വന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എ ബി സി കൊടുക്കാം, സോ എ ബി എ കൊടുക്കാം, എ ബി എ കൊടുക്കാം. സോറി, കളർ മാറിപ്പോയി. എ ബി എ കൊടുത്തു. ഇനി then bring sad thoughts to the mind. ഇഞ്ച് ഇഞ്ച് എന്നുള്ള സൗണ്ടാണ് വരുന്നത്. ഇഞ്ച് എന്ന് പറയുമ്പോൾ ബി തന്നെ നമുക്ക് കൊടുക്കാം അല്ലേ. ഇഞ്ച് റിക്ലൈൻഡ് എന്ന് പറയുന്ന സൗണ്ട് വന്നല്ലോ, അപ്പോൾ ബി കൊടുക്കാം.
ഇനി ഇതേ സാധനമാണ്, ഇതേ കാര്യമാണ് രണ്ടാമത്തെ സ്റ്റാൻസയിലും ആവർത്തിച്ച് വരുന്നത്. രണ്ടാമത്തെ സ്റ്റാൻസയിലും നമുക്ക് ആവർത്തിച്ച് കാണാൻ കഴിയുന്നത് ഇതന്നെ ആയിരിക്കും. നോക്കുക, ചെക്ക് ചെയ്ത് നോക്കുക. ആദ്യത്തെ വരി നോക്കുക. To have a works did nature link ink ink link എന്ന് പറഞ്ഞ സൗണ്ട് അല്ലേ? മേലെ കഴിഞ്ഞ സൗണ്ടിൻ്റെ ആയിരിക്കും വരണമെന്നില്ല, നമ്മൾ ഇത് സെപ്പറേറ്റ് ആയിട്ട് നോക്കിയാൽ മതി. ലിങ്ക് ക്ക് എന്നുള്ള സൗണ്ടാണ് അവസാനിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ എ കൊടുത്തു, എ എന്ന് കൊടുത്തു. ഇതെന്താ എ വരുന്നില്ലല്ലോ? ആ, എ എന്ന് കൊടുത്തു. Then the human soul that through me ran, through me ran എന്ന് റാൻ എന്നുള്ള സൗണ്ടാണ്. അപ്പോൾ നമ്മൾ ബി കൊടുത്തു. ഓക്കെ, അടുത്ത മൂന്നാമത്തെ വരി നോക്കാം. ആൻഡ് മച്ച് ഹിറ്റ് തുടങ്ങുന്ന വരി ഉണ്ടല്ലോ, അതിൽ ലാസ്റ്റ് തിങ്ക് അല്ലേ? തിങ്ക് മേലെ നമ്മൾ ലിങ്ക് എന്ന് കൊടുത്തല്ലോ, അതിനെന്താ ലിങ്കിനെന്താ നമ്മൾ കൊടുത്തത്? എ എന്നല്ലേ? അപ്പോൾ അതേപോലെ എ വീണ്ടും കൊടുക്കാം, അതിനോട് സാദൃശ്യമായതുകൊണ്ട് എ കൊടുത്തു. Then നാലാമത്തെ ലൈന് അവസാനിക്കുന്നത് മാൻ എന്നാണ്. Man, what man has made of man. Okay, then വീണ്ടും നമ്മൾ മാൻ മേലെ നമ്മൾ റാൻ എന്ന് കൊടുത്തപ്പോൾ അവിടെ കൊടുത്ത ലെറ്റർ ബി ആണ്, അതുകൊണ്ട് ഇവിടെ ബി എന്ന് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ റൈമിംഗ് സ്കീം എന്ന് പറയുന്നത് എ ബി എ ബി എന്നാണ്. Okay, rhyming scheme A B A B. അഥവാ ഒരു സ്റ്റാൻസിന് മാത്രം നമുക്ക് നോക്കിയാൽ മതി, അതന്നെ ആയിരിക്കും ആവർത്തിച്ച് വരുന്നത്. അപ്പോൾ എ ബി എ ബി ആണ് ഇതിൻ്റെ റൈമിങ് സ്കീം വരുന്നത്. ഇനി റൈമിങ് വേർഡ് എഴുതുന്ന സമയത്ത് നമ്മൾ എഴുതാനുള്ളത് നോട്ട്സ്, നോട്ട്സ് ഒരു ഹൈഫൺ ഇട്ടിട്ട് പിന്നെ തോട്ട്സ് എന്ന് എഴുതണം. ഓക്കെ, അതുപോലെ തന്നെ റിക്ലൈൻഡ് ഹൈഫൺ മൈൻഡ് അങ്ങനെ എഴുതണം കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. ഇനി സമയം പോലെ നമുക്ക് മറ്റു വീഡിയോസിൽ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ട് നിങ്ങൾ അപ്രിസിയേഷൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി പോയത്തിൻ്റെ മറ്റുള്ള വിഷയങ്ങൾ, അപ്രിസിയേഷനിൽ കൂട്ടി കൊടുക്കാനുള്ള വിഷയങ്ങൾ വേറെ വീഡിയോയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലോട്ടൊക്കെ ഇത് എത്തിച്ചു കൊടുക്കുക. ഏത് Poem വന്നാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന അപ്രിസിയേഷനാണ് നമ്മൾ തന്നിട്ടുള്ളത്. ഓക്കെ, ബായ്, വീണ്ടും കാണാം.